ആ
ഹലോ ഗേയ്സ്, നോക്കൂ, നിങ്ങൾക്ക് നഷ്ടമാണ് ഗേയ്സ്. ആ സൺലൈറ്റ് താണു പോയി ഗേയ്സ്. എനിക്ക് ഇതിന്റെ ഫുള്ള് താഴ്ന്ന കണ്ടില്ല. എന്റെ വീഡിയോ എടുക്കുമ്പോ കുറച്ച് അഞ്ചു മിനിറ്റ് ലേറ്റായി ഗേയ്സ്. നോക്ക്, അത് കാട്ടിക്കു ഗേയ്സ്. അതാ സൺലൈറ്റിനെ കാട്ടിക്കിടോ. നോക്കൂ ഗേയ്സ്, എന്താണ് ഇവിടെ നോക്കൂ ഗേയ്സ്. ഞാനിതെങ്ങനെ റിസ്ക് എടുത്തിട്ട് ഇവിടെ നിന്ന് വന്നതാണ് ഗേയ്സ്. എന്റെ ബ്ലോഗ് ചെയ്യാൻ ഞാൻ ഇങ്ങനെ വന്നതാണ്. കേറുമ്പോ ഇങ്ങനെ ഉണ്ടായിരുന്നു ഗേയ്സ്. ഞാൻ കീന്ന നോക്കൂ ഗേയ്സ്. ഇത് നല്ല റിസ്ക് ഉണ്ട് ഗേയ്സ്. എന്നാലും നിങ്ങൾക്ക് ജനങ്ങളിലേക്ക് എത്തിക്കാനും വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഇതിങ്ങനെയൊന്നും നടക്കാൻ കഴിയുന്നില്ല ഗേയ്സ്.
നാട്ടാർ ഇടി കേൾപ്പിക്കണ്ട നല്ല.
എന്നാലും ഞാൻ ഇത് ഇറങ്ങി വന്നു ഗേയ്സ്. നോക്കൂ ഗേയ്സ്, എന്തൊരു ആശ്വാസമാണ് ഗേയ്സ്. നല്ല നാച്ചുറൽ പ്രകൃതി സ്ഥലമാണ് ഗേയ്സ് ഇത് ഞാനുള്ളത്. നോക്കൂ ഗേയ്സ്, ഇവിടെ വെള്ളം നോക്കൂ ഗേയ്സ്, വെള്ളം കാട്ടിക്കൂ. ഇവിടെ രണ്ട് മൂന്ന് തോണി ഇപ്പൊ മീൻ പിടിക്കുന്ന ആള് അയിലയിലെ പോയിന്. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഞാൻ അതും കാട്ടിക്കട്ടിഞ്ഞു ഗേയ്സ്. അതിപ്പോ ഒരു പത്ത് മിനിറ്റ് മുമ്പ് അത് അതിലെ പാസ്സായി, അത് നിങ്ങൾക്ക് കാണാൻ കഴിയില്ല ഗേയ്സ്. നോക്കൂ ഗേയ്സ്, ഇവിടെ നല്ല രണ്ട് മൂന്ന് സ്റ്റൂൾ ഇട്ട് നല്ല ഇങ്ങനെ ഇരുന്നിറഞ്ഞു ഗേയ്സ്. ഇപ്പൊ സ്റ്റൂൾ ഇല്ലാത്തതുകൊണ്ട് ഇങ്ങനെ ഇരുന്ന് അഡ്ജസ്റ്റ് ആക്കണം ഗേയ്സ്. ആ എന്തോ ഇത് ഗേയ്സ്. നോക്കൂ ഗേയ്സ്, ആദ്യയിലതാ സൺലൈറ്റ്, ഇതാ സൺലൈറ്റ് ആദ്യയിലെ വരുന്ന ഗേയ്സ്. നോക്കൂ ഗേയ്സ്, നോക്കൂ, ഇത് ആദ്യയിലെ ഇങ്ങനെ അടിയിൽ പൊങ്ങി വരുന്ന ഒരു ചെറിയൊരു ദൃശ്യമുണ്ട്. ഹലോ കൂട്ടുകാരെ, നെക്സ്റ്റ് നമ്മ ഇതെല്ലാം കണ്ടില്ലേ, അതിന് നമ്മ ആമസോൺ കാട്ടിലേക്ക് പോയിട്ട് അവിടത്തെ വ്യൂ നോക്കാം ഗേയ്സ്. കമാൺ,
ആ തുടങ്ങിക്കോ.
കിട്ടുന്ന ക്ലിയർ ഉണ്ടടാ. ഹലോ ഗേയ്സ്, ഇത് ആമസോൺ കാടാണ് ഗേയ്സ്. നോക്കു ഗേയ്സ്, ഞങ്ങൾ ഇപ്പൊ വൈകിട്ടായിട്ട് ഗേയ്സ്, ഞങ്ങൾ പേടിക്കാത്ത കണ്ട ഇതിന്റെ ഉള്ളിൽ എന്തെല്ലാം ഉണ്ട്, മൃഗങ്ങളും പാമ്പുകളും. ഞങ്ങൾ പേടിക്കാത്ത നമ്മ വീഡിയോക്ക് വേണ്ടിയിട്ട് ഇതിന്റെ ഉള്ളിലേക്ക് വന്നതാണ് ഗേയ്സ്. നോക്കു ഗേയ്സ്, നമുക്ക് എന്താണ് ഇവിടെ നല്ല മജയുണ്ട് ഗേയ്സ്, നല്ല ഇരുട്ടായിന് ഗേയ്സ്. നമുക്ക് അപ്പുറം ഒന്നും പോവാൻ കഴിയാല ഗേയ്സ്, അത് പേടിയാണ് ഗേയ്സ്.
എന്താ വാങ്.
ആ ഹലോ ഗേയ്സ്, നോക്കു ഗേയ്സ്, ഇത് ഇവിടെ നമുക്ക് വാ, നമുക്ക് രണ്ട് തേങ്ങ കിട്ടി ഗേയ്സ്. നമ്മളെ അപ്പുറത്തെ ഒരു ചേച്ചി ഉണ്ട് guys. Hello guys, hello guys, ഞങ്ങളുടെ വീടിന്റെ അപ്പുറത്തേക്ക് ഒരു ചേച്ചി ഉണ്ട് ഗേയ്സ്. അവളുടെ പേര് ലക്ഷ്മിയാണ്. അവൾക്ക് തേങ്ങാക്കെല്ലാം ബുദ്ധിമുട്ടുണ്ട് ഗേയ്സ്. അതുകൊണ്ട് ഞാൻ ഈ രണ്ട് തേങ്ങ ആ ചേച്ചിക്ക് വേണ്ടി കൊടുക്കാൻ എടുത്തതാണ് ഗേയ്സ്. കമോ.
ആ
ഹലോ ഗേയ്സ്, ഇവിടെ എനിക്ക് പേടിയാണ് ഗേയ്സ്. ഗേയ്സ്, എനിക്കൊരു വെള്ളം കണ്ടു ഗേയ്സ്. വാ, നമുക്ക് അവിടേക്ക് പോകാം. എന്റെ മനസ്സിന് ആശ്വാസം തോന്നി guys. Come on come on guys. എന്തും ചെല്ലണ്ട, ഓഫ് എന്ത്. ഹലോ ഗേയ്സ്, എനിക്കിതാ ഒരു വെള്ളം കണ്ടു ഗേയ്സ്. വാ, നമ്മ അവിടേക്ക് പോകും guys. Oh guys, hello guys, ആഹാ, നല്ല ഗേസ്. നോക്കൂ ഗേസ്, അത് ആദ്യയിലെ സൺലൈറ്റ്. സൺലൈറ്റിനെ നോക്കൂ ഗേസ് നിങ്ങൾ, എന്തൊരു ആശ്വാസം ഗേസ്. ഗേസ്, എനിക്ക് അപ്പുറം ഒന്ന് പോകാൻ പേടിയാണ് ഗേസ്. ഇവിടെ ചളിയാണ് ഗേസ്. ചളിയിൽ ഞാൻ ഗേസ്, എന്റെ കാലിലേക്ക് വെള്ളമായി ഗേസ്. ഈ വെള്ളം നല്ല വൃത്തിയില്ല ഗേസ്. അപ്പൊ നമ്മൾ വീണ്ടും ആദ്യം ആ ഉള്ളിലേക്ക് തന്നെ പോവാ ഗേസ്. ഇപ്പൊ ഭയങ്കര മഴന്റെ ലക്ഷണമാണ് ഗേസ്. പേടിയാകുന്നു ഗേസ്. Come on.